അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
നിയന്ത്രണം നഷ്ടപ്പെട്ട ഒമിനി വാൻ ടൂറിസ്റ്റ് ബസ്സിൽ ഇടിച്ചുണ്ടായ അപകടത്തിൽ യുവാവിന് ദാരുണാന്ത്യം. മാറാടിയിൽ ഇന്നു പുലർച്ചെ പന്ത്രണ്ട് മുപ്പതോടെ ഉണ്ടായ അപകടത്തിൽ സൗത്ത് മാറാടി സ്വദേശി തോമസ് കെ റോയിയാണ് മരിച്ചത്. ഈസ്റ്റ് മാറാടിയിൽ K S E B substation സമീപം ഇന്നു പുലർച്ചെ പന്ത്രണ്ട് മുപ്പതോടെ ഉണ്ടായ അപകടത്തിൽ സൗത്ത് മാറാടി മുളയാങ്കുഴിയിൽ തോമസ് കെ റോയിയാണ് മരിച്ചത്. muvattupuzha യിൽ നിന്ന് കോട്ടയം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഒമിനി വാൻ നിയന്ത്രണം നഷ്ടപ്പെട്ട് തിരുവനന്തപുരത്ത് നിന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സമ്മേളനത്തിന് ശേഷം muvattupuzha യിലേക്ക് വരികയായിരുന്ന ടൂറിസ്റ്റ് ബസ്സിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഗുരുതരമായി പരിക്കേറ്റ തോമസിനെ muvattupuzha യിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അപകടത്തിൽ പരിക്കേറ്റ നാലുപേരെ muvattupuzha യിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗുരുതരമായി പരിക്കേറ്റ ഒരാളെ തുടർ ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തിൽ ഒമിനി വാൻ പൂർണ്ണമായും തകർന്നു. muvattupuzha ജനറൽ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന തോമസിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. സംസ്കാരം പിന്നീട് പുത്തൻകുരിശ് പെന്തിക്കോസ്ത് സഭാ പള്ളിയിൽ. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.